Hi all, welcome to Football Arena. Brazil ഇന്റെ പരിശീലകനായിക്കൊണ്ട് കാർലോ Ancelotti എത്തും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്നലത്തോടു കൂടി അതിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. Ancelotti ഇപ്പോൾ Brazil ഇന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. Real madrid ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇതിന് കാരണം. മാത്രമല്ല, ആഞ്ചലോട്ടിക്ക് സൗദി അറേബ്യയിൽ നിന്നും വലിയ ഒരു ഓഫർ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം പരിഗണിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നതുകൂടി സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ എസ് കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് Brazil ഇന്റെ ഈയൊരു ഓഫർ Ancelotti നിരസിക്കാൻ കാരണങ്ങൾ പലതാണ്. അതിലൊന്ന് സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് Brazil ഇലെ ആ ഒരു സെക്യൂരിറ്റി സിറ്റുവേഷന്റെ കാര്യത്തിൽ ആഞ്ചലോട്ടിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആശങ്കയുണ്ട്. നേരത്തെ ഇംഗ്ലണ്ടിൽ എവേർട്ടന്റെ പരിശീലകനായിക്കൊണ്ട് Ancelotti ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം കൊള്ളയടിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം ഈ ഒരു സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ, സുരക്ഷയുടെ കാര്യത്തിൽ അദ്ദേഹം വളരെയധികം ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Brazil ഇൽ അത്ര സേഫ്റ്റി ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ അവർക്ക് ആശങ്കയുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ് പ്രധാനമായും ആശങ്കയുള്ളത്. ആ കാരണം കൊണ്ട് കൂടിയാണ് ഇപ്പോൾ Brazil ഇന്റെ ഓഫർ അദ്ദേഹം നിരസിച്ചത് എന്നതുകൂടി ഇപ്പോൾ ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. Ancelotti തന്നെ എത്തും എന്നായിരുന്നു എല്ലാവരും ഉറപ്പിച്ചിരുന്നത്. പക്ഷെ ഇന്നലെ രാത്രിയോടുകൂടി കാര്യങ്ങൾ എല്ലാം മാറി മറിയുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമേ വീണ്ടും കാണാം.